ഇത് ഞങ്ങളുടെ ജോയപ്പൂട്ടിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കിണ്ണത്തപ്പമാണ് ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുപ്പത്ത് വെച്ച് ആവി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ചേർന്നിരിക്കുന്നത് മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി. അരിപ്പൊടി ഞാൻ തന്നെ ഇവിടെ പൊടിച്ച് വറുത്ത് വെച്ച അരിപ്പൊടിയാണ്. പിന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഇത്രയാണ് പൊടികൾ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 ഏലക്ക പൊടിച്ചതും ഒരു സ്പൂണ് ജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേരുവ എല്ലാം കൂടെ കൂടി ഞാൻ നമുക്കിടെ സ്വന്തമായിട്ടുള്ള പഴമുണ്ടായിരുന്നു. ആ പഴം പൂവൻ പഴമായിരുന്നു. ആ പഴം ഞാൻ മിക്സിക്കകത്ത് അടിച്ചെടുത്തു. ഏത് പഴമാണേലും എടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ കടകളിൽ നിന്ന് മേടിക്കുന്ന വിഷവും ചേർത്ത അടിച്ച് വരുന്ന പഴമൊന്നുമല്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ള പഴമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒത്തിരി നല്ലതാണല്ലോ. അപ്പം ഞാനത് നന്നായിട്ട് മിക്സിക്കകത്ത് ഒരു 4 പഴം എടുത്ത് അടിച്ചെടുത്തു. അതിനുശേഷം നമ്മുടെ ഗോതമ്പ് പൊടി, അരിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ജീരകം പൊടി, ഏലക്കാപ്പൊടി ചേർത്ത് പഴവും കൂടി ചേർത്ത് ഒന്ന് ഒരുവിധം കുഴച്ച് വെച്ചു. അതിന് ശേഷം ഞാൻ ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ തന്നെ ചെയ്ത് വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജ് വെച്ചാൽ മതിയല്ലോ. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ശർക്കര പാനി എടുത്ത് ഏത് പലഹാരം ഉണ്ടാക്കാനാണെങ്കിലും നമുക്ക് എടുത്താൽ മതി. അങ്ങനെ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി ഇങ്ങനെ വയ്ക്കാറുണ്ട്. അപ്പോൾ ആ ശർക്കര പാനി ഇതിന് ചേരുന്ന ശർക്കര പാനി ചേർത്തു. പിന്നെ ഈ മാവിന് ചേരുന്ന ചെറിയതായിട്ട് ഒരു ഈ മധുരത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ട് ഒരു മണിക്കൂർ നേരം വെച്ചു. വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ അകത്ത് എണ്ണ തടവിയിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടയിൽ എടുത്ത് ആവി കയറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഞങ്ങളുടെ ഓയപ്പൂട്ടന് വെറുതെ ഇരിക്കുമ്പം ഇങ്ങനെ പടം വരയ്ക്കുമ്പോഴും പുസ്തകം കാണുമ്പോഴും പുസ്തകം വായിക്കുമ്പോഴും ഒക്കെ വെറുതെ വെറുതെ എടുത്ത് വായിലോട്ട് വെച്ച് ഇങ്ങനെ കഴിക്കാൻ ഹലുവ മുറിച്ച് കഴിക്കുന്നത് പോലെ ഇഷ്ടമാണ് ജോയപ്പൂട്ടന്. നട്ട്സ് മുന്തിരിയൊക്കെ ഉള്ളത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവന് ഇഷ്ടമുള്ള പോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഞാനിത് അടുപ്പത്തോട്ട് വെച്ച് ഇനിയിപ്പം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ കിണ്ണത്തപ്പം റെഡിയായി കേട്ടോ. ഇത് മുറിച്ചു, നന്നായിട്ടിരിക്കുന്നു കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഇരിക്കുന്നു, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കിണ്ണത്തപ്പം എല്ലാവർക്കും നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. ഓയപ്പൂട്ടന് ഉറങ്ങുക. ഓയപ്പൂട്ടന് എഴുന്നേറ്റിട്ട് വേണം ഓയപ്പൂട്ടന് ഒരു കഷ്ണം കൊടുക്കാൻ. Okay, bye.